പോവുകയാണ്. ഒരു ചോദ്യം ഒന്ന് ചോദിച്ചു നോക്കണം. ഈ സംതൃപ്തിയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ അവസാനിപ്പിക്കുന്നത്, അതോ ഭയങ്കര പരാതികളോടെയും അസ്വസ്ഥതകളോടെയുമാണ്? സംതൃപ്തിയോടെ അല്ലെങ്കിൽ എനിക്ക് എന്ത് കിട്ടിയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംതൃപ്തി ഉണ്ടാവും? എന്തെങ്കിലും ഉത്തരം കിട്ടുന്നുണ്ടോ? എന്ത് ഉത്തരം കിട്ടിയാലും ഒരു കാര്യം ഉറപ്പാണ്, എന്ത് കിട്ടിയാലും സംതൃപ്തി ഉണ്ടാവില്ല. എന്തെങ്കിലും കിട്ടുമ്പോൾ ഉണ്ടാവണ ഒന്നല്ല സംതൃപ്തി. ഒന്നും കിട്ടുന്നില്ലെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു സ്ഥാനമാണ്, ഒരു ഭാവമാണ് ഈ സംതൃപ്തി എന്ന് പറയുന്നത്. സംതൃപ്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളതിൽ അടങ്ങി ഒതുങ്ങി ഇനി മുമ്പോട്ട് വേറെ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാത്ത രീതിയിൽ അങ്ങോട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കലല്ല. വലിയ വലിയ ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കാൻ നമ്മുടെ ഉള്ളിലുള്ള ഊർജമാണ് ഈ സംതൃപ്തി എന്ന് പറയുന്നത്. ആ സംതൃപ്തി അനുഭവിക്കാൻ പറ്റാത്തിടത്തോളം കാലം വലിയ ലക്ഷ്യങ്ങളിലേക്ക് ഒന്നും നമ്മൾ നടന്നെടുക്കില്ല. തിരിച്ചറിയാൻ പറ്റട്ടെ. സംതൃപ്തിയോടെ ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. സംതൃപ്തിയോടെ ജീവിക്കുമ്പോൾ വലിയ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ നടന്നെടുക്കാൻ പറ്റും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.